വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ് ഈ ആക്രാന്തമൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇതുപോലെ തിന്നുചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ് അതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട് കഴിക്കുന്നത് വർമ്മയാണ് കഴിക്കുന്നത് ശവമാണ് അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന പേര് ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആ ും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ കൂടാൻ വേണ്ടിയിട്ട് കാബറേ ഡാൻസും നമ്മുടെ അമ്പലപ്പുറമിൽ വെക്കും ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിവിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ് അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ് ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത് അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത് ചിലരതിന് ശവർമ്മ എന്ന് പറയുന്നുണ്ട് കഴിക്കുന്നത് വർമ്മയാണ് കഴിക്കുന്നത് ശവമാണ് അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന പേര് കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു അതിലൊരു മുഹമ്മദ് ഇല്ല അതിലൊരു ആയിഷയില്ല അതിലൊരു തോമസ് ഇല്ല പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായിരുന്നു ഈ ആക്രാന്ത മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാതുന്നവൻ്റെ പേര് ഹിന്ദു എന്നാണ്